أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَسَكَنتُمْ فِي مَسَاكِنِ الَّذِينَ ظَلَمُوا أَنفُسَهُمْ وَتَبَيَّنَ لَكُمْ كَيْفَ فَعَلْنَا بِهِمْ وَضَرَبْنَا لَكُمُ الْأَمْثَالَ. وَقَدْ مَكَرُوا مَكْرَهُمْ وَعِندَ اللَّهِ مَكْرُهُمْ وَإِنْ كَانَ مَكْرُهُمْ لِتَزُولَ مِنْهُ الْجِبَالُ. صدق الله العظيم. സൂറത്ത് ഇബ്രാഹിം നാൽപ്പത്തി അഞ്ച് ആറ്. വസക്കൻതും നിങ്ങൾ താമസിക്കുകയും ചെയ്തു. ഫീ മസാക്കിനില്ലദീന ളലമു. ഫീ മസാക്കിൻ, മസ്കനും ജമ്മു മസാക്കിൻ, പാർപ്പിട സ്ഥല പാർപ്പിട സ്ഥലങ്ങളിൽ, താമസ താമസിക്കുന്ന ഇടങ്ങളിൽ നർത്ഥം. സക്കന താമസിച്ചു. അല്ലദീന ളലമു ആരുടെ താമസ സ്ഥലങ്ങളിൽ? അക്രമം പ്രവർത്തിച്ചവരുടെ. അംഫുസഹും സ്വന്തത്തോട്. വതബയ്യന ലക്കും നിങ്ങൾക്ക് ബോധ്യമാകുകയും ചെയ്തു, അല്ലെങ്കിൽ വ്യക്തമാവുകയും ചെയ്തു. കൈഫ ഫഅൽനാ ബിഹിം, കൈഫ എങ്ങനെ, ഫഅൽനാ നാം പ്രവർത്തിച്ചു, ബിഹിം അവരോട്. വളറബ്ന, വളറബ്ന നാം, വാക്കിൻ്റെ അർത്ഥം അടിച്ചു എന്നാണ്, പറഞ്ഞു എന്നാണ്. നാം പറഞ്ഞു പറഞ്ഞു തരികയും ചെയ്തു. ലക്കും നിങ്ങൾക്ക്, അൽ അംസാൽ ഉദാഹരണങ്ങൾ. ലർബ മസൽ എന്ന് പറഞ്ഞാൽ നേരത്തെ വന്ന വാക്കാണ്, ഉദാഹരണം പറഞ്ഞു എന്നാണ് അർത്ഥം. വഖദ് മക്കറു അവർ തന്ത്രം പ്രയോഗിക്കുകയും ചെയ്തു. മക്രഹും അവരുടെ തന്ത്രം. വഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുത്താണ് മക്രുഹും അവരുടെ തന്ത്രം. വൈങ്കാന മക്രുഹും അവരുടെ തന്ത്രമാണെങ്കിലും, ലിത്തസൂല മിൻഹു അത് നിമിത്തം നീക്കുന്നത് അല്ലെങ്കിൽ നീക്കാൻ മാത്രം, അൽ ജിബാൽ പർവ്വതങ്ങൾ, പർവ്വതങ്ങൾ നീങ്ങുവാൻ മാത്രം ഉള്ള തന്ത്രമാണെങ്കിലും എന്നർത്ഥം.
പരലോകത്ത് വെച്ച് ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, ഞങ്ങൾക്കൊരവധി നീട്ടിത്തരണമേ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ കാണുമ്പോൾ ഒരല്പം സാവകാശം തന്നാൽ ഞങ്ങൾ നന്നായിക്കൊള്ളാം, നിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്തു കൊള്ളാം, നിൻ്റെ റസൂലുമാരെ പിൻപറ്റിക്കൊള്ളാം എന്നൊക്കെ കേഴുന്ന ആളുകളെ പരിഹസിച്ചുകൊണ്ട് അള്ളാഹു താല പറയുന്നതാണ് മുകളിൽ പറഞ്ഞത്. നിങ്ങൾ ഒരു കാലത്തും ഒരു ഒരു മാറ്റവും അല്ലെങ്കിൽ നിങ്ങളുടെ നിലപാടിൽ നിന്നൊരു നീക്കുപോക്കും നിങ്ങൾക്കുണ്ടാകുകയില്ല എന്ന് ശപഥം ചെയ്തിരുന്നവരായിരുന്നല്ലോ നിങ്ങൾ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ബാക്കിയാണ് വസകൻതും ഫി മസാക്കിനില്ലദീന ളലമു അൻഫുസഹും. നിങ്ങളിപ്പോൾ ബോധ്യമായി എന്ന് പറയാണ്, പക്ഷേ ബോധ്യമാകേണ്ടത് ആകാവുന്നിടത്തായിരുന്നു നിങ്ങൾ പാർത്തിരുന്നത് എന്ന്. സ്വന്തത്തോട് അതിക്രമം ചെയ്തവരുടെ താമസ സ്ഥലങ്ങളിലായിരുന്നു നിങ്ങൾ പാർത്തിരുന്നത്. ഇത് ഖുറൈശികൾക്ക്, പ്രത്യേകിച്ചും അറബികൾക്ക് പൊതുവിലും പിന്നെ ജസീറത്തുൽ അറബിന് പുറത്തുള്ളവർക്കും ഒക്കെ ബാധകമാകുന്ന ഒരു മറുപടിയാണ്. അഥവാ മുമ്പ് കഴിഞ്ഞ ജനത ആദ്, സമൂദ്, മദീന്, പിന്നെ സദൂമ്, ലൂത്ത് നബിയുടെ ജനത, അതുപോലെ നൂഹ് നബിയുടെ ജനത, ഇവരൊക്കെ നശിപ്പിക്കപ്പെട്ടത് അവർ സ്വന്തത്തോട് അക്രമം ചെയ്തതുകൊണ്ടാണ്. അവരവരെ തന്നെ നാശത്തിലേക്ക് നയിച്ചു. എന്നിട്ട് അതിൻ്റെ ഫലമായിട്ട് അവർക്ക് വലിയ തകർച്ചകൾ അനുഭവപ്പെട്ടു. അവർ നശിപ്പിക്കപ്പെട്ടു, അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയരായി. അങ്ങനെ വിധേയരായ ആളുകൾ അല്ലെങ്കിൽ അതിൽ നിന്ന് അതിൽ നിന്ന് ബാക്കിയായവരുടെ പിന്മുറക്കാർ, ഇവർ രണ്ടു കൂട്ടരുമുണ്ട്. അവർ അവർ ഉപേക്ഷിച്ചിട്ട് നശിപ്പിക്കപ്പെട്ട ആളുകൾ ഉപേക്ഷിച്ചിട്ട് പോയ സ്ഥലങ്ങൾ, ബീർ മുഅത്തല മുഅത്തല ഒഴിഞ്ഞുകിടക്കുന്ന കിണറുകൾ, അതുപോലെ തന്നെ പാറകൾ തുരന്നുണ്ടാക്കിയ വീടുകൾ ഇന്നും കിടക്കുകയാണ്. അതൊക്കെ നിങ്ങൾ കണ്ടിരുന്നു. അതൊക്കെ ഉള്ള നാട്ടിലായിരുന്നു നിങ്ങൾ താമസിച്ചിരുന്നത്. പിന്നെ ബാക്കിയായ ജനതയും മറ്റു പലയിടത്തും വന്ന് താമസിച്ചിരുന്നു. നബിമാരുടെ കൂടെ രക്ഷപ്പെട്ട ജനതകൾ വേറെ സ്ഥലത്ത് വന്ന് താമസിച്ചിരുന്നു. അങ്ങനെ ആദുകാർ, ബാക്കിയായ ആദുകാർ താമസിച്ചിടങ്ങളിൽ അവിടെയൊക്കെയാണ് നിങ്ങൾ വന്ന് താമസിച്ച് നിങ്ങൾ താമസിച്ചിരുന്നത്. അത് നിങ്ങൾ വ തബയ്യന ലക്കും കൈഫ ഫഅൽനാ ബിഹിം. ഇപ്പോൾ ശിക്ഷ നേരിൽ കാണുമ്പോൾ മാത്രമല്ല, നിങ്ങൾക്ക് മുമ്പ് ധിക്കാരം പ്രവർത്തിച്ച ആളുകളെ ഞാനെന്താണ് നാം എന്താണ് ചെയ്തത് എന്ന് നിങ്ങൾക്ക് അന്ന് തന്നെ മനസ്സിലായിരുന്നു. വതബയ്യന ലക്കും കൈഫ ഫഅൽനാ ബിഹിം വലറബ്നാ ലക്കുമുൽ അംസാൽ. പിന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാകുന്നതിൻ്റെ അപ്പുറത്ത് ആദ് സമൂദ് പോലെയുള്ള നിങ്ങൾ സ്ഥിരം കാണുന്ന അവരുടെ ഉദാഹരണങ്ങൾ നാം നിങ്ങൾക്ക് വിവരിച്ച് തരികയും ചെയ്തിരുന്നല്ലോ. എന്തിനാണിത് പറയുന്നത്? ഇപ്പോഴല്ല, നിങ്ങൾക്കിത് ഇങ്ങനെ ഒരു ശിക്ഷയുണ്ടെന്നും ഇങ്ങനെ ഒരു നരകമുണ്ടെന്നും ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഒരു അദാബ് വരാനുണ്ടെന്നും അത് അംഗീകരിച്ച് ജീവിച്ചാൽ രക്ഷപ്പെടുമെന്നും അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് ദുന്യാവിൽ വെച്ച് തന്നെ വിധേയരാകേണ്ടി വരുമെന്നുമൊക്കെ മനസ്സിലാകാൻ വേണ്ടതൊക്കെ നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാകുന്നത് പിന്നെ അള്ളാഹു താല മോഡലുകളായി പറഞ്ഞു തന്നത് ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നും അള്ളാഹു താല അവരോട് പറയുകയാണ്. അന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ പറയുകയാണ്. അന്ന് ഇങ്ങനെ പറയും, നിങ്ങൾ അക്സംത്തും, നിങ്ങൾ ആണയിട്ട് പറഞ്ഞിരുന്നു, വസക്കൻത്തും വതബയ്യനലക്കും, നിങ്ങൾക്ക് മനസ്സിലായിരുന്നു, നിങ്ങൾ പാർത്തിരുന്നത് ഇന്നടത്തായിരുന്നു. എന്നിട്ടിപ്പോൾ നിങ്ങൾ ഒരു അവസരം കൂടി ചോദിക്കുകയാണോ, ഒരവധി നീട്ടി ചോദിക്കുകയാണോ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇങ്ങനെയൊക്കെ കിട്ടി കിട്ടുമ്പോൾ അഥവാ സ്വയം മനസ്സിലാക്കാവുന്ന അടയാളങ്ങൾ തന്നെ ഉണ്ടാകുകയും പുറമെ അള്ളാഹു താല പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ട് എന്നിട്ട് എന്തുകൊണ്ടാ മനുഷ്യർ ആ സത്യ സത്യം അംഗീകരിച്ചില്ല എന്നൊരു ചോദ്യം ഖുർആനിൻ്റെ വായനക്കാരനിൽ ഉണ്ടാകുമല്ലോ. അവരോടാണ് ഈ പറയുന്നത്. പിന്നെ വഖദ് മക്കറു മക്കർഹും, അവർ അവരുടെ എല്ലാവിധ തന്ത്രങ്ങളും പ്രയോഗിച്ചു നബിമാരെ ആളുകൾ അംഗീകരിക്കുന്നതിൽ നിന്ന് തടയാൻ. മക്രു ബൽ മക്രുല്ലൈലി, നേതാക്കന്മാരോട് നേതാക്കന്മാരോട് അനുയായികൾ പറയുന്നത് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അവർ രാവും പകലും കുതന്ത്രം പ്രയോഗിച്ച് നിങ്ങൾ ഞങ്ങളെ തടയുകയായിരുന്നു എന്ന്. അങ്ങനെ ആളുകളെ സത്യത്തിൽ നിന്ന് അകറ്റാൻ, നബിമാരിൽ നിന്ന് അകറ്റാനുള്ള കുതന്ത്രങ്ങൾ പ്രയോഗിക്കുക, സത്യം അംഗീകരിക്കാതിരിക്കുവാനുള്ള കുതന്ത്രങ്ങൾ പ്രയോഗിക്കുക, ഇതൊക്കെയായിരുന്നു ആ ജനത ചെയ്തത്. വഖദ് മക്കറു മക്കറഹും വ ഇൻദല്ലാഹി മക്രുഹും, അള്ളാഹുവിൻ്റെ അടുത്താണ് അവരുടെ തന്ത്രമെന്ന്. അതെന്താണ് ഈ പറയുന്നത്? പലതരത്തിൽ അതിനെ ആളുകൾ വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ അള്ളാഹുവിൻ്റെ അടുത്ത് അവരുടെ തന്ത്രങ്ങളൊന്നും വിലപ്പോയില്ല എന്ന് ആകാം അർത്ഥം. അല്ലെങ്കിൽ ഇവരെന്തൊക്കെ തന്ത്രമാണ് പ്രയോഗിക്കുക എന്ന് അള്ളാഹുവിന് നേരത്തെ തന്നെ അറിയാം, അതൊക്കെ അവൻ്റെ അടുത്തുള്ളത് തന്നെയാണ്, പുതിയ ഐഡിയകളൊന്നുമല്ല എന്ന് സൂചിപ്പിക്കുകയാകാം. ഇങ്ങനെയൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്.
അല്ല, അത് ഒരു ശൈലി തന്നെയുമാകാം. നമ്മൾ സാധാരണ പറയാറില്ലേ, എന്നോടാണ് അവൻ്റെ കളി, എന്നോടാ കളി എന്നൊക്കെ പറയലില്ലേ. എന്നതുപോലെ അള്ളാഹുവിൻ്റെ അടുത്താണ് അവരുടെ തന്ത്രം എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്ന, മനുഷ്യൻ്റെ ഉള്ളിലിരിപ്പറിയുന്ന, അവൻ്റെ ചിന്തയറിയുന്ന, അവൻ്റെ ഭാവിയും ഭൂതവും വർത്തമാനവും അറിയുന്ന അള്ളാഹുവിൻ്റെ അള്ളാഹുവിനോടാണ് ഇവരുടെ കുതന്ത്രം. പിന്നെ ഖാദിഉൻ അല്ലാഹ വഹുവ ഖാദിഉഹും, അതുപോലെ യസ്ത അള്ളാഹു യസ്തഹ്സിയു ബിഹിം, ഇങ്ങനെയൊക്കെ പറഞ്ഞു. വയമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ, ഇങ്ങനെ പലയിടത്തും അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹ് പിന്നെ അതുപോലെ തന്നെ വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, തന്ത്രം പ്രയോഗിക്കുന്നവരിൽ ഏറ്റവും ഏറ്റവും മെച്ചപ്പെട്ടവൻ മെച്ചപ്പെട്ടവൻ അള്ളാഹു ആകുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന ആശയം. അഥവാ അള്ളാഹുവിൻ്റെ അടുത്താണ് അവരുടെ തന്ത്രം എന്നത് ഒരു ഇടവാചകമായിട്ട് അത് നടക്കാൻ പോകുന്നില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി എന്നോടാണ് അവൻ്റെ കളി എന്നൊക്കെ സംസാരമധ്യേ പറയുന്നത് പോലെ അങ്ങനെയുമാകാം. അള്ളാഹു അലം. വൈങ്കാന മക്രുഹും ലിതസൂല മിൻഹുൽ ജിബാൽ, അവരുടെ തന്ത്രം എത്ര ഗംഭീര തന്ത്രമാണെങ്കിലും, അഥവാ പർവ്വതങ്ങളെ പർവ്വതങ്ങളെ സ്ഥാനത്ത് നിന്ന് പർവ്വതങ്ങൾ സ്ഥാനത്ത് നിന്ന് നീങ്ങാൻ മാത്രം ഗംഭീരമായ തന്ത്രമാണെങ്കിലും തന്ത്രമാണെങ്കിലും അതൊന്നും അള്ളാൻ്റെ അടുത്ത് വിജയിക്കാൻ പോകുന്നില്ല എന്നർത്ഥം. അതാണ് മുകളിലെ വാചകത്തിന് അങ്ങനെ വ്യാഖ്യാനം വരാനും കാരണം. ബാക്കി അവിടെ പറയുന്നില്ല. അതെന്താണ് പർവ്വതങ്ങളെ നീക്കുന്ന തന്ത്രം എന്ന് പറഞ്ഞാൽ? അതും ഒരു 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 ശൈലിയാണ്. അഥവാ അവരുടെ തന്ത്രം എത്ര വലുതാണെങ്കിലും ഉറച്ചു നിൽക്കുന്ന ഉറച്ചു നിൽക്കുന്ന വജഅൽനാ ഫിൽ അർളി റവാസിയ, ആണികളാക്കി ഉറപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ അള്ളാഹു താല പറഞ്ഞ പർവ്വതങ്ങൾ സ്ഥാനം മാറുക. അത് നമ്മൾ കുട്ടികളുടെ വികൃതികളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഉണ്ട്, പിള്ളേരെല്ലാവരും കൂടി വീടെടുത്ത് തലകീഴായി വെക്കുന്നു. വികൃതിയുടെ ഒരു ഒരു പിന്നെ ഗാംഭീര്യം പറയുന്നതാണ്. എന്നതുപോലെ അവരുടെ തന്ത്രം ആരനക്കിയാലും അനങ്ങൂലല്ലോ. പർവ്വതം പർവ്വതം സ്ഥാനം മാറ്റുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. പക്ഷേ പർവ്വതം എടുത്ത് മറ്റിടത്തേക്ക് അപ്പുറത്തേക്ക് വെക്കാൻ മാത്രം കുതന്ത്രമാണ് ഇവരുടെ അടുത്തുള്ളതെങ്കിൽ പോലും അതൊന്നും അള്ളാഹുവിൻ്റെ മുമ്പിൽ വിജയിക്കുകയില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഖുർആനിൽ അങ്ങനെ വേറെയും പ്രയോഗങ്ങൾ കാണാൻ കഴിയും. ഇപ്പോൾ സൂറത്ത് മറിയമിൽ ലഖദ് വഖാലുത്തഖദ റഹ്മാനു വലദ, അവർ പറഞ്ഞിരിക്കുന്നു അർ-റഹ്മാൻ സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന്. ലഖദ് ജീത്തും ഷൈഅൻ ഇദ്ദ, വളരെ ഗുരുതരമായ കാര്യമാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്, കാര്യവുമായിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. തക്കാദു സമാവാത്തു യതഫത്തർന മിൻഹു, ആകാശങ്ങൾ ആകാശങ്ങൾ തകർ തകർന്ന് വീഴാറാകുന്നു അതുമൂലം. വതൻഷഖുൽ അർളു, ഭൂമി പിളരാറാകുന്നു. വതഖിറുൽ ജിബാലു ഹദ്ദ, പർവ്വതങ്ങൾ ഉതിർന്നു വീഴാറാകുന്നു. അതിന് മാത്രം ഗുരുതരമായ, അഥവാ ആകാശവും ഭൂമിയും പർവ്വതങ്ങളും തകരാറാകാൻ മാത്രം ഗുരുതരമായ ആരോപണമാണ് അവർ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ സൂറത്തുൽ അഅ്റാഫിൽ പർവ്വതങ്ങൾ പേടിച്ച് വിറച്ചു അള്ളാഹുവിൻ്റെ കൽപ്പന. ഇന്ന അർളിനൽ അമാനത്താല സമായി വൽ അർളി വൽ ജിബാലി ഫഅബൈന യഹ്മിൽനഹ വ അഷ്ഫഖന മിൻഹ എന്നൊക്കെ പറയും സൂറത്തുൽ അൻകബൂത്തിൽ. ഇങ്ങനെയൊക്കെ പറയുന്നത് കാണാൻ കഴിയും പരിശുദ്ധ ഖുർആനിൽ. അതൊക്കെ ഒരു ഒരു അതിൻ്റെ ഗാംഭീര്യം കാണിക്കാൻ വേണ്ടി പറയുന്ന ഒരു ശൈലിയാണ്. എന്നതുപോലെ തന്ത്രത്തിൻ്റെ ഊക്ക് പറയാൻ വേണ്ടിയാണ് ഇവിടെ അവരുടെ തന്ത്രം പർവ്വതങ്ങളെ എടുത്ത് സ്ഥാനം മാറ്റി വെക്കാൻ മാത്രം വലിയ തന്ത്രമാണെങ്കിലും അതൊന്നും അള്ളാഹുവിൻ്റെ മുമ്പിൽ വിജയിച്ചില്ല എന്ന് ആ നശിപ്പിക്കപ്പെട്ട ജനതയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ കുറിച്ചുള്ള ഒരു കമൻറ്റ് കൂട്ടത്തിൽ അള്ളാഹു താല ഇവിടെ പറഞ്ഞു വെക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുവാനും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുവാനും ആ പാഠങ്ങളെ സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.